ഹൈറേഞ്ച് എൻ.എസ്.എസ് യൂണിയനിൽ ലഹരി വിരുദ്ധ ദിനാചരണം നടന്നു. ഇതിന്റെ ഭാഗമായി യൂണിയനിലെ എല്ലാ കരയോഗങ്ങളിലും ലഹരിക്കെതിരായ ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിച്ചു. പരിപാടിയുടെ യൂണിയൻ തല ഉദ്ഘാടനം നെടുങ്കണ്ടം പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ ജെർലിൻ വി സ്കറിയ നിർവഹിച്ചു.
നായർ സർവീസ് സൊസൈറ്റി ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായരുടെ ആഹ്വാനപ്രകാരം കേരളത്തിൽ ഉടനീളമുള്ള കരയോഗങ്ങളിൽ ലഹരി വിരുദ്ധ പ്രചാരണ ദിനാചരണം നടക്കുകയാണ്. രാസലഹരിയുടെയും മറ്റു ലഹരി വസ്തുക്കളുടെയും ഉപയോഗത്തിൽ നിന്നും വിദ്യാർത്ഥികളും യുവജനങ്ങളും ഉൾപ്പെടെയുള്ളവരെ മോചിപ്പിക്കുന്നതിനായുള്ള നിരന്തരമായ പരിശ്രമം നടത്തുകയും അതിനാവശ്യമായ കർമ്മ പരിപാടികൾ ആവിഷ്കരിക്കുകയും തുടർ ബോധവൽക്കരണ പരിപാടികൾ നടത്തുകയും ചെയ്യുന്നതിന് യൂണിയൻ തീരുമാനിച്ചു. ഇതിന്റെ ഭാഗമായി യൂണിയനിലെ എല്ലാ കരയോഗങ്ങളിലും ലഹരിക്കെതിരായ ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിച്ചു. നെടുങ്കണ്ടം കല്ലാറിൽ നടന്ന യോഗത്തിൽ വെച്ച് ഹൈറേഞ്ച് എൻ.എസ്.എസ് യൂണിയനിലെ ലഹരി വിരുദ്ധ പ്രചരണ ദിനത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം നെടുങ്കണ്ടം പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ ജെർലിൻ വി സ്കറിയ നിർവഹിച്ചു.
എൻ്റെ മകനത് ചെയ്യില്ല, എൻ്റെ കുട്ടി അത് ചെയ്യില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ മകൻ തെറ്റുകാരനാണെങ്കിൽ പോലും ആദ്യം അത് ഭർത്താവിനെ അറിയിക്കാതെ അല്ലെങ്കിൽ വീട്ടുകാരനെ അറിയിക്കാതെ അറിഞ്ഞു കഴിഞ്ഞാൽ പതിയെ ഒതുക്കി വെക്കുന്ന പ്രവണത നമ്മുടെ ഇടയിൽ അത് കൂടി വരും. അത് പിന്നീട് പിന്നീട് അതൊരു വ്രണമായി, അതൊരു വലിയ സംഭവങ്ങളായി പൊട്ടി ഒലിക്കുമ്പോഴാണ് പലപ്പോഴും പുറലോകം അറിയുന്നത്, അല്ലെങ്കിൽ നാട്ടുകാർ വിളിക്കുന്നത്. മാതാപിതാക്കൾ തന്നെ മക്കളെ നിയന്ത്രിക്കുന്നില്ല എങ്കിൽ പിന്നെ ആരാണ് അവരെ നിയന്ത്രിക്കുക? പോലീസും നിയന്ത്രിക്കുക, പോലീസോ അല്ലെങ്കിൽ അധ്യാപകരോ അല്ലെങ്കിൽ മറ്റു പൊതുസമൂഹത്തിനോ നിയന്ത്രിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. ഞങ്ങൾക്ക് കേസെടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഓരോരുത്തരെ മക്കളെ പിടിച്ച് റിമാൻഡ് ചെയ്യാം, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റും. പക്ഷെ അത് അവരുടെ ഭാവി അടഞ്ഞു പോവുള്ളൂ.
യൂണിയൻ ചെയർമാൻ കെ.എസ്. അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സെക്രട്ടറി പി.ടി. അജയൻ നായർ, യൂണിയൻ ഭരണസമിതി അംഗങ്ങൾ, വനിതാ യൂണിയൻ ഭരണസമിതി അംഗങ്ങൾ, നെടുങ്കണ്ടം മേഖലയിലെ കരയോഗം ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nedumkandam.